വെങ്ങല്ലൂർ ആര്യവല്ലിക്കാവ് ശ്രീദുർഗ ഭദ്രാദേവി ക്ഷേത്രത്തിൽ അവഗാഹത്തിനും ദ്രവ്യകലശ ചടങ്ങുകൾക്കും തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
വെങ്ങല്ലൂർ ആരവല്ലിക്കാവ് ശ്രീദുർഗഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ ഭദ്രകാളി ദേവിയുടെ നടയിലുള്ള പ്രത്യേക പൂജകളായ ശുദ്ധിക്രിയ, അവഹാഗം, ദ്രവ്യകലശം എന്നീ പൂജകൾക്ക് തുടക്കമായി. 24-ന് വൈകിട്ട് 6 മണിക്ക് ആരംഭിച്ച പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മണിയത്താറ്റില്ലം അനിൽ ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആചാര്യവരണം, ദീപാരാധന, ദീപാന്തശുദ്ധി, വാസ്തുപുണ്യാഹാന്തം, പ്രസാദശുദ്ധിക്രിയകൾ എന്നീ പൂജകൾ നടന്നു. 25-ന് രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം ബിംബശുദ്ധി, കലശപൂജകൾ, ബ്രഹ്മകലശപൂജ, പരികലശപൂജ, അവഹാഗം, വിശേഷാൽ മൂലമന്ത്രാർച്ചന, അധിവാസ ഹോമം, അധിവാസ പൂജ എന്നിവ നടക്കും.
ആരവല്ലിക്കാവ് ശ്രീ ദുർഗാ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ഭദ്രാദേവിയുടെ നടയിലുള്ള പ്രത്യേക ചടങ്ങുകളായ അവഗാഹവും ദ്രവ്യകലശവും ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ആചാര്യവരണത്തോടുകൂടി സമാരംഭിക്കുകയുണ്ടായി. നാളെ രാവിലെ പ്രധാന ചടങ്ങുകളായ ശുദ്ധികലശങ്ങൾ, പ്രാസാദശുദ്ധികൾ, അതുപോലെ തന്നെ അവഗാഹം, ബ്രഹ്മകലശ പൂജകളെല്ലാം നാളെ രാവിലെയും വൈകുന്നേരം ദീപാരാധനയും അത്താഴപൂജയും ഉണ്ടായിരിക്കുന്നതാണ്.
മൂന്നാം ദിവസമായ 26-ാം തീയതി പതിവ് പൂജകൾക്ക് ശേഷം പരികലശാഭിഷേകങ്ങൾ, മരപ്പാണി, ബ്രഹ്മകലശാഭിഷേകം എന്നീ പൂജകളും നടക്കും. ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ വിശേഷാൽ പൂജാതി കർമ്മങ്ങളിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് അനുഗ്രഹം നേടണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular vehicles, true value, Vengallur junction, Thodupuzha.